ഈ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ വയനാട്ടിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷവും മറ്റു പാർട്ടികളിൽ നിന്നും ബി ജെ പിയിലേക്ക് ചേക്കേറുവാണ് പലരും. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ തന്നെ ഈ പറയുന്ന U D F L D F വിട്ടുകൊണ്ട് ഒട്ടനവധി പേര് ബി ജെ പിയിലെത്തിയ കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷവും എൽ ഡി എഫിൽ നിന്നുകൊണ്ട് ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുകയാണ്. C P M Fairland branch committee അംഗമായിട്ടുള്ള സനീഷ് റഹ്മാനാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുന്നത്. നവ്യ ഹരിദാസ് സ്ഥാനാർത്ഥിയായിട്ടുള്ള വയനാട്, അവിടെ നവ്യ ഹരിദാസ് പ്രചരണത്തിന്റെ ഭാഗമായിട്ട് വളരെ വലിയ തോതിലുള്ള മുന്നേറ്റം തന്നെയായിരുന്നു ഉണ്ടാക്കിയത്. ആ മുന്നേറ്റമൊക്കെ തന്നെ വോട്ടുകളിൽ എത്രത്തോളം പ്രതിഫലിക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും ഇനിയിപ്പോൾ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ വോട്ടെണ്ണാനായിട്ട്. കാത്തിരിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നവ്യയ്ക്ക് ഒരു വലിയ നേട്ടം അവിടെ ഉണ്ടാകുമോ? ഈ പ്രചരണത്തിലൊക്കെ കണ്ട മാതിരി തന്നെയുള്ള ഒരു ഓളം ഉണ്ടാക്കാനായിട്ട് വോട്ടിൻ്റെ കാര്യത്തിൽ നവ്യയ്ക്ക് അവിടെ സാധിക്കുമോ എന്നൊക്കെ തന്നെ. എന്തായാലും വയനാട്ടിൽ വലിയ തോതിലുള്ള ഒരു മാറ്റമുണ്ടാക്കാനായിട്ട് നവ്യയിലൂടെ ബി ജെ പിക്ക് സാധിക്കുമെന്നുള്ള തരത്തിൽ തന്നെയാണ് ബി ജെ പിയുടെ അവിടുത്തെ എല്ലാ തരത്തിലുമുള്ള നീക്കങ്ങളിൽ നിന്നും വ്യക്തമായത്. അതുകൊണ്ട് തന്നെയാണ് വയനാട് പോലുള്ളൊരു സ്ഥലത്ത് ഈ പറയുന്ന തരത്തിൽ നിലവിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ബി ജെ പിയിൽ എൽ ഡി എഫും യു ഡി എഫും ഒക്കെ വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് ഒരു ഒഴുക്ക് വയനാട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ മറ്റു പാർട്ടികളിൽ നിന്നൊക്കെയുള്ള ഈ ഒരു വരവ്, ഈ പറയുന്ന എൽ ഡി എഫിൽ നിന്നായാലും അതുപോലെ തന്നെ യു ഡി എഫിൽ നിന്നായാലും ഒക്കെയുള്ള പ്രവർത്തകരുടെ ബി ജെ പിയിലേക്കുള്ള ആ ഒരു വരവും ബി ജെ പിക്ക് അവിടെ വരും നാളുകളിൽ കൂടുതൽ ശക്തി പ്രാപിക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോയേക്കാം. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നിലവിൽ അവിടെ ബി ജെ പി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇനിയിപ്പോൾ ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോഴത്തേക്കും അത് എത്രത്തോളം എഫക്റ്റ് ചെയ്യും, ബി ജെ പിക്ക് ഒരു നേട്ടം അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ വോട്ടിൽ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ വരും നാളുകളിൽ ബി ജെ പിക്ക് അത് തീർച്ചയായിട്ടും വയനാട്ടിൽ ഗുണകരമായി മാറുന്ന ഒരു കാര്യമായിട്ട് മാറും. അതിന് ഈ പറയുന്ന രീതിയിൽ നവ്യയിലൂടെ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഒരു ചോദ്യമെന്ന് പറയുന്നത്. അങ്ങനെ സാധിച്ചാൽ, അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നവ്യയെ മുൻനിർത്തിക്കൊണ്ട് തന്നെ വയനാട്ടിൽ ബി ജെ പി മുന്നോട്ട് പോകുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും തെരഞ്ഞെടുപ്പ് റിസൾട്ടിൽ തന്നെയാണ് എല്ലാം ഇരിക്കുന്നത്. ആ റിസൾട്ട് വരുമ്പോഴത്തേക്കും ആർക്കാണ് ഒരു നേട്ടം, വലിയ തോതിലുള്ള ഒരു നേട്ടം ഉണ്ടാക്കാൻ സാധിക്കുക? പ്രിയങ്ക ഗാന്ധി വിചാരിക്കുന്ന കണക്ക് തന്നെ വലിയൊരു ഭൂരിപക്ഷത്തിൽ അവിടെ വിജയിക്കാനായി സാധിക്കുമോ? അതല്ല ഈ പറയുന്ന തരത്തിൽ ഒരു അട്ടിമറി ട്വിസ്റ്റ് അവിടെ ഉണ്ടാകുമോ? അതായത് ഭൂരിപക്ഷത്തിൽ വലിയ തരത്തിലുള്ള ഒരു വിള്ളൽ ഉണ്ടാക്കാനായിട്ട് അവിടെ നവ്യ ഹരിദാസിലൂടെ സാധിക്കുമോ? ഈ പറയുന്ന തരത്തിൽ എൽ ഡി എഫ് വോട്ടുകൾ, അത് എൽ ഡി എഫ് നേടിയ വോട്ടുകൾ നിലനിർത്താൻ സാധിക്കുമോ? അതിൽ കൂടുതൽ നേടാൻ സാധിക്കുമോ? അതിലും ഒരു വിള്ളൽ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.